സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന അത് അപ്പസ്തോലന്മാരുടെ യാചനയ്ക്ക് വേണ്ടി അവരുടെ അഭ്യർത്ഥന കേട്ടുകൊണ്ട് ഈശോ പഠിപ്പിക്കുമ്പോ ഈശോ ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, എന്റെ പിതാവേ എന്നല്ല, ഞങ്ങളുടെ പിതാവേ. കാരണം എന്താ? ഇത് സഭയുടെ പ്രാർത്ഥനയാണ്. സഭാമക്കളായ ക്രിസ്തുവിന്റെ മൗതിക ശരീരത്തിന്റെ ഭാഗമായ നമുക്ക് തന്ന പ്രാർത്ഥനയാണിത്. ആരാധനയ്ക്ക് യോഗ്യനായി നിൽക്കുന്ന ദൈവത്തെ നമ്മൾ ദൈവമായി കണ്ട് ആരാധിക്കുകയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. പിന്നെ യാചനകളാണ്, ശ്രദ്ധിക്കുക. ഏഴ് യാചനകളുണ്ട്. എന്നിട്ട് ആദ്യത്തെ യാചന, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ആദ്യത്തെ മൂന്ന് യാചനകള് നമ്മൾ നോക്കിയാൽ ദൈവോന്മുഖമാണെന്ന് കാണാൻ പറ്റും. കാരണം എന്താ? നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയെ കുറിച്ച് നമ്മൾ ആദ്യം ചിന്തിക്കും. അതുകൊണ്ട് ഈ പ്രാർത്ഥനയില് യേശു ആദ്യം ദൈവോന്മുഖമായ മൂന്ന് കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതാണ്. കാരണം യേശു എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് തന്റെ അപ്പനെ കുറിച്ചാ. ഈ ഭൂമിയിൽ ഈ മുപ്പത്തിമൂന്ന് വർഷക്കാലം യേശു ജീവിച്ചപ്പോഴും യേശു എപ്പോഴും ജീവിച്ചത് ദൈവോന്മുഖമായിട്ടാണ്, പിതാവിനെ നോക്കിക്കൊണ്ടാണ്. ഈശോ തന്റെ പ്രാർത്ഥനയിൽ നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മൾ ആദ്യം നമ്മെ സ്നേഹിക്കുന്ന, നാം സ്നേഹിക്കപ്പെടുന്നവരാണെന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മളെ നയിക്കുന്ന ദൈവത്തിന്റെ മുഖം ദർശിച്ച് ദൈവോന്മുഖരായി ജീവിക്കാനും ദൈവത്തോട് യാചിക്കാനുമുള്ള ഒരു പ്രേരണയാണ് യഥാർത്ഥത്തിൽ ഈശോ നമുക്ക് തരുന്നത്. ഇനി ബാക്കി വരുന്ന നാലെണ്ണങ്ങൾ എന്തൊക്കെയാ? അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നാലെണ്ണം. അത് നമ്മുടെ ദുരിതങ്ങളും നമ്മുടെ പ്രതീക്ഷകളും യേശുവിന്റെ കരുണയിലൂടെ സ്നേഹത്തിലൂടെ പിതാവിങ്കിലേക്ക് സമർപ്പിക്കുന്നതാണ് ബാക്കി വരുന്ന കാര്യങ്ങൾ. ആദ്യത്തെ മൂന്ന് യാചനകളിൽ ദൈവോന്മുഖരായി ജീവിക്കാനാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചത്. സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ ആദ്യം ചിന്തിക്കും, അല്ലെ? യേശു തന്റെ പിതാവുമായി അതുപോലൊരു സ്നേഹബന്ധത്തിലായിരുന്നത് കൊണ്ട് യേശു ആദ്യം ചിന്തിച്ചിരുന്നത് പിതാവിനെ കുറിച്ചായതുകൊണ്ട് ഈശോ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോ അങ്ങനെ തന്നെ ചിന്തിക്കാനാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചത്. മറ്റുള്ളവരുടെ മുമ്പിൽ യേശു പ്രഘോഷിക്കപ്പെടണം നമ്മുടെ ജീവിതം കൊണ്ട്. അപ്പോഴാണ് അവന്റെ നാമം പൂജിതമാകുന്നത്.
രാജ്യം വരണമേ എന്ന് പറഞ്ഞ പ്രാർത്ഥിക്കും. തമ്പുരാന്റെ രാജ്യം വരണേ എന്ന് പറയുമ്പോ അത് രണ്ടർത്ഥം അതിനകത്ത് തന്നെയുണ്ട്. ഒന്ന്, അവന്റെ രണ്ടാം വരവിനെ കുറിച്ച്, സെക്കൻഡ് കമ്മിങ് ഓഫ് ക്രൈസ്റ്റ്, ദൈവരാജ്യം വരണേ എന്ന് പറയുമ്പോ അങ്ങനെ അർത്ഥത്തിൽ നമുക്കെടുക്കാം. തീർച്ചയായിട്ടും സഭ മുഴുവൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ ദൈവരാജ്യത്തിലേക്ക്, നിത്യതയിൽ അവന്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ, കർത്താവിന്റെ രാജ്യം പ്രാപിക്കാനാണ് ഈ ഭൂമിയിൽ സഭ നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ദൈവരാജ്യം ഈ ഭൂമിയിൽ സംജാതമാകണമെങ്കിൽ നമ്മൾ അനുവദിക്കണം. രണ്ടാമത്തെ യാചന, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. എന്താണ്? ദൈവമേ, നിന്റെ ഹിതം പോലെ സ്വർഗത്തിലെ പോലെ അങ്ങയുടെ ഹിതം ഭൂമിയിലുമാകണമേ. ദൈവത്തിന്റെ ഹിതം എന്താണ്? ഒന്ന്, എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവഹിതത്തിന് നമ്മുടെ ഹിതത്തെ വിട്ടുകൊടുക്കണം, ഇഷ്ടങ്ങളെ വിട്ടുകൊടുക്കണം. മൂന്ന് യാചനകൾ നമ്മൾ കണ്ടു. ഒന്ന്, നാമം പൂജിതമാകണമേ. രണ്ട്, രാജ്യം വരണമേ. മൂന്ന്, തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇത് മൂന്നും സംഭവിക്കണമെങ്കിൽ നമ്മുടെ പ്രത്യുത്തരം വേണം. സ്വർഗം നമ്മളെ സ്വർഗോന്മുഖരായി ജീവിക്കാൻ ക്ഷണിക്കുമ്പോഴും നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ നിന്നുള്ള പ്രത്യുത്തരം നമ്മൾ കൊടുത്താൽ മാത്രമേ ഈ മൂന്ന് യാചനകൾ പൂർത്തിയാക്കപ്പെടുകയുള്ളൂ. സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്നുള്ള ആ പ്രാർത്ഥനയിലെ മൂന്ന് ആദ്യത്തെ മൂന്ന് യാചനകൾ, ദൈവോന്മുഖമായ മൂന്ന് യാചനകൾ പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പരിശ്രമവും നമ്മുടെ അധ്വാനവും നമ്മുടെ പങ്കാളിത്തവും നമ്മുടെ ഐക്യപ്പെടലും ഇത് കൂടിയേ തീരൂ. അവസാനത്തെ നാലെണ്ണം നമുക്കറിയാം. നമ്മുടെ ദുരിതങ്ങളും നമ്മുടെ പ്രതീക്ഷകളും പിതാവിന് യേശുക്രിസ്തുവിലൂടെ നമ്മൾ സമർപ്പിക്കുകയാണ്. തമ്പുരാന്റെ കരുണയിലേക്ക് സമർപ്പിക്കുന്നതാണ് ശരി. അതിലെ ആദ്യത്തെ യാചന, അന്നു വേണ്ട ആഹാരം തരണമേ. നമുക്ക് ഓരോ ദിവസവും വേണ്ട ആഹാരത്തിന് വേണ്ടി നമ്മൾ ദൈവത്തോട് ചോദിക്കണമെന്ന്. അത് കഴിക്കാനുള്ള ആഹാരം മാത്രമല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം നാലിന്റെ നാലിൽ പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ അധരങ്ങളിൽ നിന്നും ഒഴിയുന്ന ഓരോ വചനം കൊണ്ടുമാണ് ജീവിക്കുന്നത്. അന്നന്ന് വേണ്ട ആഹാരം തരണമേ എന്ന് പറയുമ്പോ മക്കളെ, അന്നന്ന് വേണ്ട വചനം തരണമേ എന്ന് അതിനകത്ത് അർത്ഥമുണ്ട്. കർത്താവെ, നിന്റെ സ്നേഹത്താൽ എന്നെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥനയുണ്ട്. കർത്താവെ, നിന്റെ കുരിശിന്റെ സഹനത്താൽ ഈ ദിവസങ്ങളിലെ സഹനങ്ങളെ സ്വീകരിക്കാനുള്ള കരുത്ത് തരണമേ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മുഴുവനും ഈ ദിവസക്കാലം തമ്പുരാന് ഐക്യപ്പെട്ട് തമ്പുരാനോട് ഐക്യപ്പെട്ട് ജീവിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് അന്നന്ന് വേണ്ട ആഹാരം എന്ന് നമ്മൾ യാചിച്ച് പ്രാർത്ഥിക്കുമ്പോ. രണ്ടാമത്തെ യാചന, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. നമ്മുടെ കടങ്ങളെ കുറിച്ച്, നമ്മുടെ പാപങ്ങളെ കുറിച്ച്, നമ്മുടെ അൺവർത്തി യോഗ്യതയില്ലായ്മയെ കുറിച്ച് നമുക്കൊരറിവുണ്ടാകണമല്ലോ. തന്നെ പറയാതെ പറയുന്നുണ്ട്, നമ്മുടെ എല്ലാ കുറവുകളും ബലഹീനതകളും നമ്മൾ അംഗീകരിക്കുന്നുണ്ടെന്ന്. പ്രാർത്ഥിക്കാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട എന്നാ, നമ്മളായിരിക്കുന്ന അവസ്ഥ അംഗീകരിക്കുക, എന്നിട്ട് ആയിത്തീരേണ്ട അവസ്ഥയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുക. അതാണല്ലോ പ്രാർത്ഥന. എന്തോരം യേശുക്രിസ്തുവിൽ വളരാനുണ്ടെന്ന്, അവന്റെ സ്നേഹത്തിൽ വളരാനുണ്ടെന്നുള്ള തിരിച്ചറിവാണ് യഥാർത്ഥ പ്രാർത്ഥനയിലേക്ക് നമ്മൾ ഉയർത്തുന്നത്. പക്ഷെ ഒരു കണ്ടീഷൻ വെച്ചിട്ട്, എന്നാ കണ്ടീഷൻ? നിങ്ങൾ ക്ഷമിക്കുന്നത് പോലെ എന്നുള്ളതാണ് കണ്ടീഷൻ. എല്ലാവരോടും ഈശോ ക്ഷമിച്ചില്ലേ? അത് പിതാവായ ദൈവത്തിന് തന്നെ തന്നെ പൂർണ്ണമായി ഈശോ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നത് കൊണ്ട്, പരിശുദ്ധാത്മാവിൽ അപ്പന്റെ സ്നേഹം തന്നിലൂടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അത് സാധ്യമായി. നമ്മളും യേശുക്രിസ്തു പരിശുദ്ധാത്മാവിലൂടെ തന്നെ തന്നെ പൂർണ്ണമായി പിതാവിന് സമർപ്പിച്ചതുപോലെ ഈ ആത്മാവിൽ നമ്മളെയും യേശുക്രിസ്തുവിനായി യേശുക്രിസ്തുവിലൂടെ പിതാവിങ്കിലേക്ക് നമ്മൾ സമർപ്പിക്കുമ്പോ ഇത് നമുക്കും സാധിക്കുന്നു. അതുകൊണ്ട് അവസാനത്തെ രണ്ട് യാചനകൾ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഏറ്റവും വലിയ പ്രലോ ദൈവത്തിൽ നകലാനുള്ളതാണ് മനുഷ്യന് പിശാച് നൽകുന്ന ഏറ്റവും വലിയ പ്രലോഭനം. ദൈവത്തിൽ നകലാൻ, ദൈവത്തെ മാറ്റി നിർത്താൻ. അപ്പോ പ്രലോഭനങ്ങളിൽ അനു ഉൾപ്പെടുത്താൻ ഞങ്ങളെ അനുവദിക്കരുത് എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്കാക്കരുതേ എന്നുള്ള പ്രാർത്ഥനയാണ്. എന്നെ കൈവിടല്ലേ. ഒരു വശത്ത് നമുക്കറിയാം നന്മയിൽ വളരാനുള്ള സഹനങ്ങളുണ്ടാകും, പരീ മറുവശത്ത് പാപത്തിലേക്കും പാപത്തിൽ നിന്ന് വരുന്ന മരണത്തിലേക്കും നയിക്കപ്പെടാനുള്ള പ്രലോഭനങ്ങളുണ്ട്. മറുവശത്ത് ഈ പ്രലോഭനത്തോട് നമ്മുടെ സമ്മതം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളൊരവസ്ഥയുണ്ട്, അല്ലെ? ഇനി ഇതെല്ലാം വിവേചിച്ചറിയാൻ പരിശുദ്ധാത്മാവിന്റെ കൃപ നമുക്ക് വേണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതെന്ന് പറയുമ്പോ നമ്മൾ ഒറ്റയ്ക്കാക്കരുത്, നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തരണമേ, നിന്റെ ആത്മാവിനെ ഞങ്ങളെ എടുത്തു കളയരുതേ എന്നുള്ള പ്രാർത്ഥന കൂടിയുണ്ട് ഇതിനകത്ത്. അവസാനത്തെ യാചന, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ തിന്മ എന്ന് പറയുന്നത് സാത്താനാണ്. സാത്താനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്നാണ്. യേശു ക്രിസ്തു കാൽവരി കുരിശിൽ തന്റെ ബലിയിൽ നേടിത്തന്ന വിജയത്തിലേക്ക്, രക്ഷയിലേക്ക്, വിടുതലിലേക്ക്, സൗഖ്യത്തിലേക്ക് കർത്താവേ എന്നെ കൂടി കൈപിടിച്ചുയർത്തണമേ എന്നുള്ള യാചനയാണ് അതിനകത്ത് കിടക്കുന്നത്. തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ. ആമേൻ എന്ന് പറയുമ്പോൾ എന്നാ അർത്ഥമാക്കുന്നത്? അങ്ങനെ ആയിരിക്കട്ടെ. ഇത്രേ യാചനകൾ സമർപ്പിച്ചിട്ട് അവസാനം നമ്മൾ പറയും അങ്ങനെ ആയിരിക്കട്ടെ, ഇങ്ങനെ എന്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന്.